ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗായത്രിക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത വരികയാണ്. എന്നിട്ട് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ എനിക്കെന്താ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു എന്നൊക്കെ മായയോട് പറയാണ്. അപ്പോൾ മായ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ കേട്ടോ, അത് അമ്മയ്ക്ക് തോന്നുന്നതാണ്.
അമ്മ എന്തായാലും ഒന്ന് കിടന്നു നോക്ക് എന്നൊക്കെ പറയണേ. അപ്പോൾ ആ സമയത്ത് മായ ചോദിക്കുന്നുണ്ട്, ഇനി ഭാവനയ്ക്കൊന്ന് വിളിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഇത്രയും നേരമായില്ലേ, ഭാവനയ്ക്ക് നല്ല ഉറക്കത്തിലായിരിക്കും, അവളെ കൂടി വെറുതെ ടെൻഷനാക്കണ്ട എന്ന് പറയണേ. അങ്ങനെ മായ പറഞ്ഞ പോലെ തന്നെ ഗായത്രി കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ മായ തൊട്ടരികിൽ തന്നെ ഇരിക്കുകയാണ്. മോളെ നീ പോയി ഉറങ്ങിക്കോ എന്ന് മായയോട് ഗായത്രി പറയുമ്പോൾ ഇല്ല അമ്മ, ഞാൻ ഇവിടെ ഇരുന്നോളാം, അമ്മ ഉറങ്ങിയിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് ഗായത്രിയുടെ തൊട്ടരികിൽ തന്നെ മായ ഇരിക്കുകയാണ്.
പിന്നീട്
പിന്നീട് ഭാവന സൂര്യ വന്ന ശേഷം മാനസ പറഞ്ഞ കാര്യങ്ങൾ പറയട്ടോ. അത് കേൾക്കുമ്പോൾ സൂര്യയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇക്കാര്യം ഞാൻ അമ്മയോട് ഇപ്പം തന്നെ പറയട്ടെ, കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളും അമ്മ.
അങ്കിളുടെ
ഞങ്ങളെ അജയൻ അങ്കിൾ ആദ്യം ഒരു തവണ പറ്റിച്ചതാണ്.
എന്നിട്ട് അങ്കിളിനോട് അമ്മയും അച്ഛനും ക്ഷമിച്ചതാണ്. അത് കഴിഞ്ഞ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അന്ന് പൈസ എടുത്തത് കണ്ടില്ലേ? അതും പോരാത്തതിന് ഇനിയും ഞങ്ങളെ ഉപദ്രവിക്കാനാണെങ്കിൽ ഇനി അങ്കിളിനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. മാനസയെ ഓർത്തിട്ടാണ് എല്ലാ കാര്യവും ക്ഷമിക്കുന്നത്. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ തൽക്കാലം അമ്മയെ അറിയിക്കണ്ട, ആൻറ്റി ഇപ്പോൾ ഒന്ന് അസുഖം ഭേദമായിട്ട് വരുന്നതേ ഉള്ളൂ, അതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ്. ഇനി ഇതൊക്കെ കൂടി കേട്ടിട്ട് ആൻറ്റിക്ക് വീണ്ടും ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം ഇപ്പോൾ ആൻറ്റിയെ അറിയിക്കേണ്ട, ആൻറ്റിയുടെ എത്ര ആയാലും ആൻറ്റിയുടെ ഏട്ടനല്ലേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി താഴേക്ക് പോവുകയാണ്.
ആ സമയത്ത് ദേവനും ജയനിർമ്മലയും കൂടി സംസാരിക്കാൻ കേട്ടോ. ഭാവനയുടെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. ഭാവനയ്ക്ക് പെട്ടെന്നൊരു ഛർദൽ വന്നു. അതിനിപ്പോൾ എന്താണാവോ, എനിക്കെന്തോ ദേവേട്ട ഒരു സമാധാനവുമില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ നമുക്കിനി വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണോ എന്ന് ചോദിക്കാൻ കേട്ടോ ദേവൻ. അപ്പോൾ എന്തായാലും നാളെയാവട്ടെ, നമുക്ക് ഭാവനയും കൂട്ടിയിട്ട് മറ്റൊരു ഡോക്ടറുടെ അടുത്തേക്ക് പോവണം എന്നൊക്കെ ജയനിർമ്മല പറയുകയാണ്. അപ്പോൾ ഭാവനയുടെ കാര്യത്തിൽ ജയനിർമ്മലയ്ക്ക് അത്രയ്ക്കധികം ആകാംക്ഷയാണ് കേട്ടോ ഉള്ളത്. ജയനിർമ്മലയ്ക്ക് ആ കുഞ്ഞിനെ, സൂര്യയുടെ കുഞ്ഞിനെ കിട്ടണം, ആ കുഞ്ഞിന് ഒന്നും സംഭവിക്കരുത് എന്നുള്ള ആ ഉത്കണ്ഠയാണ് നിർമ്മലയുടെ മനസ്സിലുള്ളത്.
ജയ
അങ്ങനെ സൂര്യ ജയനിർമ്മലയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇന്ന് ഈ വീട്ടിൽ ഒരു സംഭവം ഉണ്ടായി അമ്മയെന്ന് പറയുമ്പോൾ എന്താടാ, എന്താ നീ ടെൻഷനാക്കാത്ത കാര്യം പറ എന്ന് ദേവൻ പറയുമ്പോൾ അപ്പോഴത്തേക്കും ഭാവന കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണം, മാനസ് എന്നോട് വന്ന് പറഞ്ഞു അങ്കിളും ആൻറ്റിയും കൂടിയിട്ട് എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടത്രേ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മല പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയും എന്ത് എന്താ പറഞ്ഞത് എന്നങ്ങ് ചോദിക്കുമ്പോഴത്തേക്കും മാനസ് കൂടി അവിടേക്ക് വരികയാണ്. അതെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് മാനസ് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഏലസ് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടതോട് കൂടിയിട്ട് ജയനിർമ്മലയ്ക്ക് പെട്ടെന്നൊരു തലവേദന പോലെ വരികയാണ് കേട്ടോ. എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ദേവൻ ജയനിർമ്മലയെ ഒന്ന് പിടിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഞാനിത് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു തലവേദന തോന്നി, എന്തായാലും ഇത് നിസ്സാരമായി കാണാൻ പറ്റില്ല അമ്മയെന്ന് സൂര്യ പറയട്ടോ. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. ആൻറ്റിയെയും അങ്കിളിനെയും ഈ വീട്ടിൽ നിന്നും താമസം മാറ്റിപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തു കളഞ്ഞാലോ, എനിക്കിതിലൊന്നും വിശ്വാസമുണ്ടായിട്ടല്ല എന്ന് പറയട്ടെ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട് എനിക്കും ഇതിലൊന്നും ഒരു വിശ്വാസവുമില്ല എന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയാണ്, അങ്ങനെയല്ല, ഇക്കാര്യത്തിലൊക്കെ വിശ്വാസമുണ്ട്, എൻ്റെ അമ്മ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഇതൊക്കെ കൂടോത്രം പോലെയാണ്, കുഞ്ഞുങ്ങൾ ചാപിള്ളയാവാനും ആ കുഞ്ഞിനെ കളയാനുമൊക്കെ ഇങ്ങനത്തെ കൂടോത്രങ്ങൾക്കൊക്കെ അതിന് സാധിക്കും എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കും സൂര്യക്കും ചെറുതായിട്ടൊരു പേടി വരികയാണ്. അപ്പോൾ ദേവൻ പറയാണ്, അപ്പോൾ ഇനി എന്താ നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഭാവന പറയണ്, നമ്മൾ ഇക്കാര്യം അറിഞ്ഞ വിവരം അങ്കിളിനെയും ആൻറ്റിയെയും അറിയിക്കണ്ട, ഞാനിനി കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് എന്ന് ഭാവന പറയട്ടെ. അപ്പം മാനസ പറയുന്നുണ്ട്, ഞാൻ അമ്മയെയും അച്ഛനെയും കൂട്ടിയിട്ട് ഈ വീട്ടിൽ നിന്നും പോയാലോ എന്ന് പറയുമ്പോൾ ഭാവന പറയാണ്, അത് വേണ്ട മോളെ, നീ ഇവിടെ തന്നെ വേണം, നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയതിന് ശേഷം മാത്രമാണ് നിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞയക്കുകയുള്ളൂ എന്ന് ഭാവന പറയാണ്. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, മാനസമോളെ ഓർത്തിട്ടാണ് ഞാൻ എല്ലാ കാര്യവും ഞാൻ ക്ഷമിക്കുന്നത്, എന്തായാലും ഇക്കാര്യം ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറയട്ടെ. അപ്പോൾ മാനസ ചോദിക്കുക, എന്താ ആൻറ്റിയുടെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം അജയനെയും പ്രസീതയെയും ഇവിടെ നിന്ന് മാറ്റി നിർത്താം, മോള് ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് മാനസയോട് പറയാം കേട്ടോ. അപ്പോൾ എന്താണ് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ദേവൻ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ സൂര്യ പറയണ, അമ്മ ഇക്കാര്യം അറിഞ്ഞതുപോലെ നടിക്കേണ്ട, അവരെ ഒന്നും അറിയാത്ത ഭാവത്തിൽ വേണം അവരോട് സംസാരിക്കാൻ എന്ന് സൂര്യ കൂടി പറയുകയാണ് കേട്ടോ. അങ്ങനെ മാനസയോട് പറയണ, നിന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ചോണ്ട് വായോ എന്ന് പറയണ. അങ്ങനെ പ്രസീതയും അജയനും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ ജയനിർമ്മല എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ എനിക്ക് ഏട്ടനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചോദിക്കാട്ടോ. നമ്മുടെ തറവാട് വീട് വരെ ഏട്ടനൊന്ന് നാളെ തന്നെ പോവണമെന്ന് പറയട്ടോ. അതെന്തിനാ ഇപ്പോൾ ഞാൻ അവിടേക്ക് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏട്ടനും ഏട്ടത്തെയും കൂടിയിട്ട് അവിടേക്ക് പോവണം, ഞാൻ പറഞ്ഞതിൻ്റെ ശേഷം മാത്രം മതി ഇനി അവിടെ നിന്നും തിരിച്ചു വരവ്. അവിടുത്തെ കമ്പനിയിലെ മാനേജർ ലീവ് എടുത്തിട്ടുണ്ട്, അപ്പോൾ ആ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെ നോക്കി നടത്തണം എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അജയൻ അങ്ങ് പോവാൻ തീരെ ഒട്ടും തന്നെ മനസ്സ് വരുന്നില്ല. അപ്പം മാനസ പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ആൻറ്റി പറഞ്ഞതുപോലെ കേൾക്കുക എന്ന് പറയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അജയനും പ്രസീതയും നാളെ തന്നെ പോവാമെന്ന് ജയൻ നിർമ്മലയ്ക്ക് വാക്ക് കൊടുക്കേണ്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ദേവൻ ചോദിക്കുകയാണ്, അപ്പോൾ അവിടുത്തെ മാനേജറെ എന്ത് ചെയ്യാനാണ് നീ ഉദ്ദേശിക്കുന്നത് എന്ന് ജയയോട് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഞാൻ മറ്റെവിടേക്കെങ്കിലും ആ മാനേജർ തൽക്കാലത്തേക്ക് മാറ്റിക്കോളാം, എനിക്കിപ്പോൾ ഭാവനയുടെ കുഞ്ഞിനെയും ഭാവനയും സുരക്ഷിതമായിട്ട് നോക്കിയാൽ മതിയാവോ, അവർക്ക് രണ്ടു പേർക്കും ഒരു കുഴപ്പവും വരാൻ പാടില്ല എന്നൊക്കെ ജയനിർമ്മല പറയുകയാണ്. അങ്ങനെ അവർ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ജയനിർമ്മല ഭാവനയോട് പറയണ, മോളെ നീ ഇന്ന് എൻ്റെ കൂടെ ഉറങ്ങിയാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് വേണ്ട ആൻറ്റി, ഞാൻ അവിടെ പോയി കിടന്നുറങ്ങിക്കോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്കൊരു സമാധാനവുമില്ല, മോൾ ഇന്ന് എൻ്റെ കൂടെ ഉറങ്ങിയാൽ മതി, ദേവേട്ടൻ ഇന്ന് ഗസ്റ്റ് റൂമിൽ ഉറങ്ങിക്കോ, സൂര്യ നീ പോയി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് സൂര്യയും പറഞ്ഞേക്കണ്ട. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ഭാവനയോട്, പറയുന്നത് കേൾക്ക് ഭാവന, ഞാനിപ്പോൾ റൂമിലേക്ക് പോവാമെന്ന് പറയണം.
അമ്മ
അങ്ങനെ സൂര്യയും ദേവനും ഒക്കെ പോവുകയാണ്. അങ്ങനെ മാനസൊക്കെ ആണെങ്കിലോ സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ച് വല്ലാത്തൊരു ടെൻഷൻ വരികയാണ്. എന്തിനാണ് അവർ ഇങ്ങനെ നന്ദികേട് കാണിക്കുന്നത്? ആൻറ്റിയും ഈ വീട്ടിലുള്ളവരും എത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്, പിന്നെ എന്തിനാണ് അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു ദുരുദ്ദേശം വെച്ച് നടക്കുന്നത് എന്നുള്ള ആ ഒരു മനസ്സിലേക്ക് വിഷമം വരികയാണ് മാനസയുടെ. പിറ്റേ ദിവസം തന്നെ അജയൻ അംബാലിയേക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അജയൻ പറയുകയാണ്, ആ കൂടോത്രത്തിലുള്ള ഏലസില്ല, അതൊന്നും നടന്നില്ല, പക്ഷേ ഞാനൊരു പദ്ധതി തീരുമാനിച്ചിട്ടുണ്ട്, ഭാവനയുടെ കുഞ്ഞിനെ ഞാൻ ഇന്ന് കളഞ്ഞിരിക്കും എന്ന് പറയണം. അത് കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ അംബാലികയും അജയനും കൂടി ഫോണിലൂടെ സംസാരിക്കുന്നത് പ്രതാപൻ അവിടെ നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രതാപൻ അവിടെ ഒളിഞ്ഞു നിന്നാണ് കേൾക്കുന്നത്. അങ്ങനെ അംബാലിക ഫോൺ വെച്ച ശേഷം പ്രതാപൻ ഭാവനയ്ക്കിട്ട് എന്തോ ഒരു പണിയാണല്ലോ അംബാലിക ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, അവളുടെ കുഞ്ഞിനെ കളയണമെന്നാണ്, അതിനാരിനെ ആയിരിക്കും അവർ കൂട്ടുപിടിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പ്രതാപൻ ചിന്തിക്കുകയാണ്. എന്തായാലും ഇക്കാര്യം സേതുവിനെ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സേതുവിനെ ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് സേതുവിനോട് ഇക്കാര്യം പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സേതു ആകെ അങ്ങ് പരിഭ്രമിക്കാൻ കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം സേതു നേരെ വല്യച്ഛനെ വിളിക്കുകയാണ്. എന്നിട്ട് വല്യച്ഛനോട് പറയുകയാണ്, ഭാവനയും കുഞ്ഞിനെയും അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് അംബാലിക ആൻറ്റി ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല വല്യച്ഛ എന്ന് പറയുമ്പോൾ നീ ടെൻഷൻ ആവാതിരിക്കുക, ഭാവനയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും വരില്ല, ഇതിൽ എന്താ ചെയ്യേണ്ടത് എന്ന് നോ ആലോചിക്കട്ടെ, നീ ടെൻഷൻ ആവാതെ ഫോൺ വെച്ചോ എന്ന് പറയാണ്.
ഞാൻ
അങ്ങനെ ഗായത്രിയോട് ഇക്കാര്യം പറയണ്ട, ഗായത്രി ഇനി അത് ഓർത്ത് ടെൻഷൻ ആവുകയുള്ളൂ എന്ന് വിജയപത്മൻ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് അപ്പോഴത്തേക്കും വരികയാണ്.
ജാനകി
എന്നിട്ട് ആരാ പപ്പേട്ട എന്ന് ചോദിക്കുമ്പോൾ അത് സേതു ആണ് വിളിച്ചത്. എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ഭാവനയും കുഞ്ഞിനെയും അപകടപ്പെടുത്താൻ വേണ്ടി അംബാലിക എന്തോ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരി. അപ്പോൾ ഭാവനയ്ക്കും കുഞ്ഞിനും ഇപ്പോഴും ഭീഷണിയാണോ? ഭാവനയെ ഇപ്പോഴും അവർ മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ചെയ്യ എന്താപ്പോ ചെയ്യുക എന്നൊക്കെ ജാനകിയും കൂടി പറയുകയാണ് കേട്ടോ. എന്തായാലും പപ്പേട്ട ഇങ്ങോട്ട് വാ, ഞാനൊന്ന് ആലോചിക്കട്ടെ, നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ മതിയാവൂ, ഭാവനയ്ക്കും കുഞ്ഞിനും ഒരു അപകടവും വരാൻ പാടില്ല എന്ന് ജാനകിയും വിജയപത്മനോട് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇതിലൊരു കാര്യം തീരുമാനിക്കണം, അംബാലികയെ ഇങ്ങനെ വെറുതെ വിട്ടാൽ മതിയാവില്ല എന്നൊക്കെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്.
പിന്നീട്
അജയൻ ഒരു കുപ്പി ഓയിലുമായിട്ട് ഭാവനയുടെ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നിറയെ ഓയിലങ്ങ് ഒഴിച്ചു വെക്കുകയാണ്. ഭാവന അതിൽ ചവിട്ടിയാൽ ഉടനെ തന്നെ തെന്നി വീഴും, അതോടുകൂടി ഭാവനയുടെ കുഞ്ഞ് അബോർഷനാവും എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് അജയൻ അവിടെ ഓയിൽ ഒഴിച്ചു വെക്കുന്നത്.
എന്ന്
എന്നിട്ട് അജയനും പ്രസീതയും കൂടി അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് മാനസ വരികയാണ്. അപ്പോൾ മാനസയെ കാണുന്ന സമയത്ത് അജയനും പ്രസീതയും ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അയ്യോ, ആ ഓയിലെങ്ങാനും ഇനി ചവിട്ടിയിട്ട് മോള് തെന്നി വീഴുമോ എന്ന് പ്രസീത പറയാണ്. ഏയ് അതൊന്നും ഉണ്ടാവില്ല എന്ന് അജയൻ പറയാൻ കേട്ടോ. അങ്ങനെ മാനസയാണെങ്കിലോ ഫോണിലൂടെ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷേ മാനസ ഓയിലിൽ ചവിട്ടാതെ അപ്പുറത്തെ സൈഡിലേക്കാണ് കേട്ടോ മാറി നിൽക്കുന്നത്. അപ്പോൾ പ്രസീതയ്ക്കും അജയനും സന്തോഷമാവണം, മോൾ എന്തായാലും ഓയിലിൽ ചവിട്ടിയില്ല, അത് തന്നെ ഭാഗ്യം, ഇനി ഭാവന തന്നെ അതിൽ ചവിട്ടിക്കോളും, വാ നമുക്ക് റൂമിൽ പോയി ഇരിക്കാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ മാനസ സംസാരിച്ച് ഫോൺ വെച്ച ശേഷം മാനസയ്ക്ക് പെട്ടെന്ന് ഓയിലിൻ്റെ ഒരു സ്മെല്ല് വരികയാണ്. ഇതെന്താ ഇവിടെയൊക്കെ ഓയിൽ മണക്കുന്നുണ്ടല്ലോ, എന്താണ് എവിടെയാണ് ഓയിൽ പോയിട്ടുള്ളത് എന്നിങ്ങനെ മാനസ് നോക്കുകയാണ്. അപ്പോഴാണ് ഭാവനയുടെ റൂമിൻ്റെ അവിടെ നിറയെ ഓയിൽ ഒഴിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ മാനസയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇത് ഭാവനയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്ത പണി തന്നെയാണ് എന്നുള്ള കാര്യം മാനസയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ മാനസ പെട്ടെന്ന് തന്നെ ഒരു ടർക്കി എടുത്ത് അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കുകയാണ് കേട്ടോ, ഭാവന തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മാനസയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇത് അച്ഛൻ്റെയും അമ്മയുടെയും പണി തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലായ ശേഷം നേരെ അവരുടെ റൂമിലേക്ക് മാനസ ദേഷ്യത്തോടു കൂടി പോവുകയാണ് കേട്ടോ.
ആ സമയത്ത് അജയനും പ്രസീതയും കൂടി സംസാരിക്കുകയാണ്. ഭാവന ഇപ്പോൾ അതിൽ ചവിട്ടി ഉറപ്പായും തെന്നി വീഴുന്നതായിരിക്കും, മാനസ വന്നതുകൊണ്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഈ കുപ്പിയിലെ ഓയിൽ മൊത്തത്തിൽ ഞാൻ അവിടെ ഒഴിച്ചേനെ. അപ്പോൾ അവൾക്ക് എവിടേക്ക് തിരിഞ്ഞാലും അവൾ എന്തായാലും തണ്ടലടിച്ച് വീണേനെ, അതോടുകൂടി അവളുടെ കുഞ്ഞും ഇല്ലാതായേനെ എന്നൊക്കെ സംസാരിക്കാണ്ടോ.
ഭാവ
ഭാവനയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ പ്രസീത നീ ഒന്ന് ശ്രദ്ധിക്കട്ടോ എന്നൊക്കെ അജയൻ പറയണം. അപ്പോഴത്തേക്കും മാനസ് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മാനസ ദേഷ്യത്തോടു കൂടി അവിടെ നോക്കുന്ന സമയത്ത് ഓയിലിൻ്റെ കുപ്പി കാണാൻ കേട്ടോ.
ഓയിൽ
അപ്പോൾ പ്രസീതയും അജയനും കൂടി അയ്യോ ഇവളെങ്ങാനും ഇതെല്ലാം കണ്ടുപിടിച്ചോ എന്നുള്ള ഭാവത്തിൽ അവർ സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് ആ കുപ്പി ഓയിൽ അങ്ങ് എടുത്ത ശേഷം എന്താണ് അച്ഛൻ്റെയും അമ്മയുടെയും ഉദ്ദേശം, നിങ്ങളോടല്ലേ പറഞ്ഞത്, ഒരു തരത്തിലും നിങ്ങൾ എന്താ മനസമാധാനം തരില്ല എന്ന് കരുതിയിട്ടാണോ? ഇക്കാര്യമൊക്കെ ആൻറ്റിയും അങ്കിളുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, സൂര്യയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങളോട് ക്ഷമിക്കുമെന്ന് കരുതണ്ട. നിങ്ങൾ എന്താ ചോര ഇല്ലാതെ പെരുമാറുന്നത്?
കണ്ണി
ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്തെല്ലാം തരത്തിലാണ് ആൻറ്റിയും അങ്കിളൊക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ളത്, ഇനിയും നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാടങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അജയനും പ്രസീതയും പെട്ടെന്നങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ് മാനസയുടെ പെട്ടെന്നുള്ള ആ ഒരു ദേഷ്യത്തിലുള്ള ഭാവവ്യത്യാസം കാണുന്ന സമയത്ത്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ ഭാവന റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അപ്പോഴത്തേക്കും മാനസ വരികയാണ് കേട്ടോ. എന്നിട്ട് മാനസ പറയുകയാണ്, അച്ഛനും അമ്മയും നിനക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചതി കൂടി ഒരുക്കി വെച്ചിരുന്നു, ഭാഗ്യത്തിനാണ് ഞാൻ കണ്ടത് എന്ന് പറഞ്ഞിട്ട് മാനസ എല്ലാ കാര്യങ്ങളും ഭാവനയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അജയനെയും പ്രസീതയും അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അജയനും പ്രസീതയും പോകുന്നതിൻ്റെ മുന്നേ മാനസ സത്യങ്ങൾ ചോദിച്ചറിയുകയാണ് കേട്ടോ. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഭാവനയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പിറകിലുള്ളത് എന്ന് ചോദിച്ചറിയട്ടെ. അങ്ങനെ അജയൻ സത്യങ്ങളൊക്കെ പറയുകയാണ്. അംബാലിക പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ ഭാവന ഈ സത്യം അറിയുകയാണ്, അംബാലികയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ള കാര്യം. അങ്ങനെ വിജയപത്മനും സേതുവും ഒക്കെ ഇനി അറിയാൻ പോവുകയാണ് കേട്ടോ. അംബാലികയ്ക്ക് ഇനി നല്ലൊരു പണി തന്നെയാണ് സേതുവും വിജയപത്മനും കൂടി കൊടുക്കാൻ പോകുന്നത്.